Tubo, tubo, abajo, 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 más abajo, más abajo. Eh, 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 eh.
MEXICO യിൽ സ്നാപക യോഹന്നാന്റെ ഓർമ്മ തിരുനാൾ ആചരിക്കുന്നതിനിടയിൽ വിശ്വാസികൾക്ക് നേരെ വെടിവെപ്പ്. ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും ഇരുപത് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ടെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. ആക്രമണത്തെ മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം അപലപിച്ചു. ദൗർഭാഗ്യകരമായ സംഭവമാണ് നടന്നതെന്നും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. മെക്സിക്കൻ സംസ്ഥാനമായ ഗ്വാനാഹാത്തോയിലാണ് സംഭവം. ഗ്വാനാഹോത്തോയിലെ ഇരാപ്വാത്തോ തെരുവിൽ വെച്ചാണ് അക്രമി ആളുകൾക്ക് നേരെ വെടിയുതിർത്തത്. സമീപ ആഴ്ചകൾക്കുള്ളിൽ സംസ്ഥാനത്ത് നടക്കുന്ന രണ്ടാമത്തെ സംഭവമാണിത്. കഴിഞ്ഞ മാസം ഗ്വാനാജുവാറ്റോയിലെ സാൻ ബാർട്ടോലോ ഡി ബെറിയോസിൽ catholic സഭ സംഘടിപ്പിച്ച പാർട്ടിക്കിടെ നടന്ന വെടിവെപ്പിൽ ഏഴുപേർ കൊല്ലപ്പെട്ടിരുന്നു. MEXICO സിറ്റിയുടെ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഗ്വാനാജുവാറ്റോ രാജ്യത്തെ ഏറ്റവും അക്രമാസക്തമായ സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. സാന്താ റോസ ഡി ലിമ സംഘവും ജാലിസ്കോ ന്യൂ ജനറേഷൻ കാർട്ടലും ഉൾപ്പെടെയുള്ള സംഘടിത കുറ്റകൃത്യ ഗ്രൂപ്പുകൾ തമ്മിലുള്ള ടർഫ് യുദ്ധങ്ങളാണ് നഗരത്തിൽ അരങ്ങേറുന്നതെന്ന് അധികാരികൾ ആരോപിക്കുന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഈ വർഷത്തെ ആദ്യ അഞ്ച് മാസങ്ങളിൽ സംസ്ഥാനത്ത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് നരഹത്യകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.